പാലായിൽ പുളിക്കണ്ടം ട്രസ്റ്റ് അങ്ങനെ വെട്ടിലായി. കുരങ്ങപ്പം പങ്കുവച്ചതുപോലെ മൊത്തം അങ്ങ് വിഴുങ്ങാമെന്നായിരുന്നു ഇവരുടെയൊക്കെ ഒരു ധാരണ. UDFന്റെ പിന്തുണ വാങ്ങി മത്സരിച്ച് ജയിച്ചതിന് ശേഷം അവരെ അറിയില്ലെന്ന് പരസ്യമായി വിളിച്ചു പറയാൻ ഒരു ഉളുപ്പും തോന്നിയില്ല. നാട്ടുകാരെ ബോധിപ്പിക്കാൻ എന്ന പേരിൽ ജനസഭ എന്ന പേരിൽ വിളിച്ചു കൂട്ടിയൊരു യോഗം. സത്യത്തിൽ ഞാനും അപ്പനും അപ്പൻ്റെ പെങ്ങൾ സുഭദ്രയും അടങ്ങുന്ന കുടുംബ ട്രസ്റ്റിന് കൂടുതൽ പരസ്യം നൽകുവാൻ മാധ്യമങ്ങളെ ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അരിയാഹാരം കഴിക്കുന്നവർക്കത് മനസ്സിലാകും. ജനസഭ എന്ന പേരിൽ കൂടിയ യോഗത്തിൽ വന്നു ചേർന്നവർ മുഴുവൻ പരസ്യമായി പറഞ്ഞ കാര്യം മാധ്യമങ്ങളിലൂടെ കണ്ടത് വെച്ച് പരിശോധിച്ചാൽ ഏത് പൊട്ടക്കണ്ണനും മനസ്സിലാവുന്നത് UDFനോട് ചേർന്ന് പ്രവർത്തിക്കണമെന്ന് തന്നെയാണ്. അവിടെയാണ് പുളിക്കണ്ടത്തിന്റെ സ്വതസിദ്ധമായ കള്ളത്തരം പൊളിഞ്ഞത്. അദ്ദേഹത്തിന്റെ പാർശ്വവർത്തികളായ ചിലരെ കൊണ്ട് ഇടതുമുന്നണിയുമായി ആലോചിക്കണമെന്ന് കുറിപ്പുകൾ എഴുതിച്ച് മുൻകൂട്ടി വാങ്ങി കയ്യിൽ വെച്ചിരുന്നു. എന്നിട്ട് അവരെ കൂടി തൃപ്തിപ്പെടുത്തുവാൻ എന്ന വ്യാജേന UDFനെ തള്ളിപ്പറഞ്ഞു. എങ്ങനെയുണ്ട് ബുദ്ധി? അതുപോലെ BJPക്ക് വോട്ട് ചെയ്ത ഒരു സ്വതന്ത്ര കൗൺസിലറുമുണ്ട്. ഈ കൗൺസിലറുമായി LDFും UDFും എങ്ങനെ ധാരണയിലെത്തും? രണ്ടുപേർക്കും അത് ജനത്തിനോട് പരസ്യമായി പറയുവാനുള്ള ഒരു ബാധ്യതയുണ്ട്, ഇല്ലേ? കളിച്ച് കളിച്ച് ഒടുവിൽ നഗരസഭയുടെ സ്റ്റിയറിംഗ് BJPയുടെ കയ്യിലാക്കുവാനുള്ള സാധ്യത UDFും LDFും കൂടി വരുത്തി വെക്കരുത്. അതേ പറയാനുള്ളൂ. പ്രകൃതിയുടെ മിശ്രിതം ടാറ്റയുടെ പാക്കിംഗ് എന്ന് പറയുന്നത് ഇതാണ്. കേരള Congress മാണി ഗ്രൂപ്പ് ആരുമായും ചർച്ച ചെയ്തിട്ടില്ല, ഇതുവരെ ചർച്ച ചെയ്യുവാൻ പോയിട്ടുമില്ല. പക്ഷേ പുളിക്കണ്ടം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് ലോക്കൽ നേതാക്കന്മാരെയൊക്കെ ഒഴിവാക്കി സംസ്ഥാന നേതാക്കന്മാരുമായിട്ടാണ് ചർച്ച എന്നാണ്. ജോസ് കെ മാണി പുളിക്കണ്ടത്തിന്റെ കാഴ്ചപ്പാടിൽ ഇപ്പോഴും ലോക്കൽ നേതാവാണ്, സംസ്ഥാന നേതാവായിട്ടില്ല. ഇതിനിടെ ഇയാൾ ആവർത്തിച്ച് പറയുന്ന കാര്യം ഇത് മധുര പ്രതികാരമാണെന്നാണ്. ആരോടാണ് ഇയാൾക്ക് പ്രതികാരം ചെയ്യേണ്ടത്? ഇന്നത്തെ നിലയിൽ നഗരസഭാ ഭരണവുമായി ബന്ധപ്പെട്ട മധുര പ്രതികാരം ചെയ്യേണ്ടത് മാണി ഗ്രൂപ്പിനോട് മാത്രമാണ്, അതായത് ജോസ് കെ മാണിയോട്. ഇയാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ആഗ്രഹമാണ് പാലായിൽ MLA ആവുക എന്നത്. അതിന് ജോസ് കെ മാണിയെ മാക്സിമം അവഹേളിച്ച് അവിടെ തന്നെ നിർത്തണം. അതിനുള്ള കരുക്കൾ നീക്കുകയാണ്. ഇതാർക്കാ മനസ്സിലാകാത്തത്? അതിനുവേണ്ടി കൂട്ടുപിടിച്ചിരിക്കുന്നതോ KM മാണിയുടെയും കുടുംബത്തിൻ്റെയും ആജീവനാന്ത ശത്രുക്കളായ പൂഞ്ഞാറ്റിലെ വെറുക്കപ്പെട്ട അപ്പനെയും മകനെയും. പ്രധാനപ്പെട്ട വ്യക്തികളുമായി ഈ വിഷയത്തിൽ ആശയവിനിമയം നടത്തുന്നത് മുഴുവൻ പൂഞ്ഞാറ്റിലെ യൂദാസായ അപ്പൻ തന്നെയാണ്.
യൂദാസിന്റെ നിർദ്ദേശമനുസരിച്ച് പുളിക്കണ്ടം ഓരോ സ്ഥലത്തും പോയി ഓരോരുത്തരെയും കാണുന്നു. ഇവർക്കെല്ലാം പൊതുവായി ഒരു താല്പര്യം മാത്രമേ ഉള്ളൂ, അത് KM മാണിയുടെ മകനെ ഇല്ലാതാക്കുക എന്ന ഒരേ ഒരു അജണ്ട മാത്രം. അതിന് മാണിയുടെ ക്യാമ്പിലുള്ള ചിലരെയും കരുക്കളാക്കുവാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരം. അസംതൃപ്തരായ മാണി ഗ്രൂപ്പിലെ ഒരു ഭാര്യയും ഭർത്താവിനെയും ഇവർ വിലക്കെടുത്തിട്ടുണ്ടെന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വാർത്ത. മുൻപ് പ്രതിപക്ഷം കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തിന്റെ മേൽ ഭരണകക്ഷി വോട്ട് ചെയ്ത് പ്രമേയം വിജയിപ്പിച്ച സംഭവം പാലായിലുണ്ടായത് ഈ സന്ദർഭത്തിൽ ഓർക്കുന്നത് നല്ലതാണ്. ഏതായാലും മധുരത്തിൽ പൊതിഞ്ഞ പാഷാണം കഴിക്കരുതെന്ന് തന്നെയാണ് ഇടതുമുന്നണിക്ക് കിട്ടിയിരിക്കുന്ന ഉപദേശം. പലപ്പോഴും ജോസ് കെ മാണിക്ക് പറ്റുന്ന അബദ്ധം വേറൊന്നുമല്ല, അധമന്മാരുടെ ഉപദേശം മാത്രം കേൾക്കുന്നതാണ്. അതിനുപറ്റിയ ചിലരെ താക്കോൽ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചു വച്ചിട്ടുണ്ട്. വാതിലടച്ചിട്ട് 2 മണിക്കൂർ രഹസ്യം പറയാൻ മാത്രം എന്ത് വിവരമാണ് ഇവനൊക്കെയുള്ളത്? ഇന്നത്തെ നിലയിൽ പാലാ മുനിസിപ്പാലിറ്റിയിലെ ആകെ പെട്ടിയിൽ വീണ വോട്ടിൽ 46.75% വോട്ട് നേടി LDF ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. തൊട്ടടുത്തുള്ള UDFനാകട്ടെ 38% മാത്രമാണ് നേടാൻ സാധിച്ചത്. പൊതുസ്വതന്ത്രന്മാരെ 12.84% വോട്ട് വിഹിതം നേടിയപ്പോൾ BJPക്ക് 323 വോട്ട് മാത്രമാണ് കിട്ടിയത്. ഈ കണക്ക് വെച്ച് നോക്കുമ്പോൾ ഏതാണ്ട് 8.75% വോട്ടുകളുടെ മുൻതൂക്കം നഗരസഭാ മേഖലയിൽ ഇടതുമുന്നണിക്കുണ്ട്. അതിൽ തന്നെ ഏതാണ്ട് 3 വാർഡ് LDFിലെ ചിലരുടെ പിടിപ്പുകേട് കൊണ്ട് നഷ്ടപ്പെട്ടു പോയി. ഒരു വാർഡിൽ ഭാഗ്യം തുണച്ചതുകൊണ്ട് നറുക്കെടുപ്പിലൂടെ UDFന് ലഭിക്കുകയും ചെയ്തു. സ്വതന്ത്രരായി ജയിച്ചവർ UDF പാനലിലുള്ളവരായിരുന്നുവെന്ന് അവരുടെ നേതാക്കൾ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു സാഹചര്യത്തിൽ ജനഹിതം UDF ഭരിക്കട്ടെ എന്നുള്ളതാണെന്ന് കരുതി ഇടതുമുന്നണി ഭരണത്തിൽ നിന്ന് മാറി നിന്ന് മാതൃക കാണിക്കണം. അല്ലാതെ ഇടയിൽ നിന്ന് മുതലെടുക്കുന്ന സ്വതന്ത്രന്മാരെ പ്രോത്സാഹിപ്പിച്ച് അവർക്ക് അർഹതയില്ലാത്ത വില നിലവാരം ഉണ്ടാക്കി കൊടുക്കരുത്. ഇത് UDFനും LDFനും ബാധകവുമാണ്. ചില CPM നേതാക്കൾ പുളിക്കണ്ടത്തിന് വേണ്ടി വക്കാലത്തെടുത്ത് ഇറങ്ങിയിരിക്കുന്നത് എന്തിന്റെ കേടാണെന്നാണ് പൊതുജനം ചോദിക്കുന്നത്. പുറത്താക്കിയവനെ ആദരിച്ച് അകത്താക്കി തനിക്കാക്കാനാവും, അല്ലാതെ വേറൊന്നിനുമല്ല. ഇതെല്ലാം ജനം കാണുന്നുണ്ട്. ഇതിന് മുൻകൈ എടുക്കുന്നവർക്ക് എന്താണ് ലാഭമെന്നാണ് ജനം തലപുകഞ്ഞ് ആലോചിക്കുന്നത്.